അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ കുവൈറ്റിൽ വെച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് പ്രയാസമുണ്ടായതും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് അബ്ദുറഹ്മാൻ രണ്ടത്താണിക്കും ഒക്കെ പ്രയാസമുണ്ടായ ഒരു വിഷയം ഇന്നലെ ഞാൻ വീഡിയോയിൽ പറയുകയുണ്ടായി. ഇന്നലെ ആ വീഡിയോയിൽ പറയാനുള്ള കാരണം ഞാൻ അവരോടൊപ്പം പോയിട്ടല്ല. കാരണം ഇത് ഞാൻ പറയുന്നത് കമന്റുകളൊക്കെ വന്നിട്ടുള്ളത് സത്യമറിയാതെ ഒന്നും പറയല്ലടാ, നിനക്കതിന് സത്യമറിയോ സത്യാവസ്ഥ അറിയോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമന്റുകൾ വന്നത്. എൻ്റെ പ്രിയപ്പെട്ട കമന്റ് എഴുതിയ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഞാൻ അവരോടൊപ്പം പോയിട്ടല്ല ഞാൻ ഈ വിഷയം പറഞ്ഞത്. PMA സലാം പ്രതിനിധാനം കൊള്ളുന്ന KMCCയുടെ കുവൈത്തിലുള്ള പ്രവർത്തകരാണ് ആ വീഡിയോ പകർത്തിയത്. ആ വീഡിയോ പകർത്തുകയും മാധ്യമങ്ങൾക്ക് അത് നൽകുകയും മാധ്യമങ്ങൾ അവരത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പത്രങ്ങളിലും ചാനലുകളിലൊക്കെ വരികയുണ്ടായി. അത് പകർത്തിയത് KMCCയുടെ പ്രവർത്തകർ തന്നെയാണല്ലോ. ആ അടിയും കോലാഹലങ്ങളും പ്രശ്നങ്ങളും അനാവശ്യങ്ങൾ വിളിയും അത് പിന്നെ അവർക്ക് പടിഞ്ഞൊരു വാക്കാണ്. അനാവശ്യങ്ങൾ ആരെയും വിളിക്കും. അത് കണ്ടില്ല, നിന്നെ ഇനി ഇതിന്റെ കമന്റ് ഒന്ന് നോക്കൂണ്ടി. അനാവശ്യങ്ങൾ വിളിക്കാൻ ഒരു മടിയുമില്ലാത്തത് ഉലകത്തിലുണ്ടെങ്കിൽ അവരുടെ പേരാണ് എന്ത്, ലീഗ് എന്നുള്ളത്. ഞാനങ്ങനെ പറയും. ഓർക്കാരും വലിപ്പമില്ല. ഒരാളല്ലെങ്കിൽ ഒരാളല്ല എന്നാ ഒറ്റ മോശപ്പെട്ട ആളേക്കാണ്. ഒരാളായി കഴിഞ്ഞാലോ ഇനിയോ എന്ത് കുരുത്തക്കേട് കാട്ടിയാലും അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതങ്ങനെയാണ്. ഞാനങ്ങനെ പറയാനുള്ള കാരണം ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് യൂട്യൂബിലിട്ടത് PMA സലാമിന്റെ പ്രയാസം ഉണ്ടായത് ഞാൻ യൂട്യൂബിലിട്ടത് എനിക്ക് അത് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. ചാനലിലൂടെ ഞാൻ രാത്രി അത് കണ്ടതാണ്. ആ കണ്ടതാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ഞാൻ പറഞ്ഞിട്ടുള്ളത്. പ്രയാസം ഉണ്ടായത് അത് PMA സലാം പിറ്റേന്ന് വന്നിട്ട് ചാനലുകാരോട് പറയുന്ന അതും കണ്ടു.
അനുഭവസ്ഥനായ PMS സലാമും പറഞ്ഞു ആ വിഷയം. അതുപോലെ അവിടെ ഉണ്ടാക്കിയ പേക്കൂത്തുകൾ നമ്മൾ ചാനലിൽ അവരുടെ വീഡിയോയിലൂടെ കാണാനും സാധിച്ചു. എല്ലാം കണ്ടിട്ടാണ് ഞാനത് വീഡിയോയിൽ വിട്ടത്. എന്നിട്ടാണ് വന്നിട്ട് കമന്റിലൂടെ പറയുന്നത് സത്യമറിയാതെ എന്താടാ നീ ചിലക്കണത്. അത് പറയുക ആരുള്ളൂ എന്ന് വെച്ചാൽ അവരുടെ പേരാണെന്ത് അത് പറഞ്ഞു മനസ്സിലായോ? അവരുടെ പേരാണത്. അതവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ കണ്ടത് വിഷയമാണ്. നമ്മൾ ചെറിയ ഒരു വളരെ കുറഞ്ഞ ആളുകൾ കാണുന്ന ഒരു ചാനലിലാണ് നമ്മളിത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു കമന്റ് കാണാനിടയായി, ഇതൊന്നും ഇത്ര വലിയ പുത്രിയല്ല മുസ്ലിയാരെ, എന്ത് ഈ അടി കിട്ടണതും അടിക്കണതും ഇത്ര വലിയ പുത്രിയൊന്നുമല്ല നേതാക്കന്മാരെ, അണികൾ നേതാക്കന്മാരടിക്കണത് ഇത്ര വലിയ പുത്രിയൊന്നുമല്ല. അതിന് ഉദാഹരണം മൂപ്പര് എഴുതിയിട്ടുള്ള എന്താ അറിയോ? അതിന് മൂപ്പര് ഉദാഹരണം പറഞ്ഞിട്ടുള്ളത് ഗാന്ധിജിക്ക് വെടികൊണ്ട് മരിച്ചത് സ്വന്തം ആളുടേതല്ലേ? സ്വന്തം ആളുടേതാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഇത്ര വലിയ പുത്രിയൊന്നും അല്ല. അതിന്റെ അർത്ഥം എന്താ? ഞങ്ങൾ നന്നാവൂല, ഞങ്ങൾ പോണ റൂട്ടിൽ തന്നെ പോവുള്ളൂ. അത് നേതാവാണെങ്കിലും ശരി, സയ്യിദാണെങ്കിലും ശരി, മൂല്യരാണെങ്കിലും ശരി, ഞങ്ങൾ ചരച്ച് പഠിച്ചൊരു രൂപമുണ്ട്, അത് ഞങ്ങൾ ചരക്കുക തന്നെ ചെയ്യും എന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മാറ്റം വേണം കേട്ടോ പ്രിയ സുഹൃത്തുക്കളെ, മാറ്റം വേണം. മാറ്റല്ലെങ്കിൽ അത് ജനങ്ങൾ ചിലപ്പോൾ മാറി ചിന്തിക്കും. എല്ലാ ജനങ്ങളും പഴയ കാലഘട്ടം പോലെ അല്ലല്ലോ ഇപ്പോ. എല്ലാം കണ്ടിട്ടില്ലേ, ഓരോ വീട് വീടാന്തരം ഇലക്ഷൻ വോട്ടും ചോദിച്ച് നേതാക്കന്മാർ ഇറങ്ങേണ്ടി വന്നു. പണ്ടൊന്നും അങ്ങനല്ല. ഒരു UDFന് ഇന്ന സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ട് ഒരു പൂളക്കൊമ്പ് കുത്തിയാൽ മതിയായിരുന്നു. ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഒരു പൂളക്കൊമ്പ് കുത്തിയാലും ആ പൂളക്കൊമ്പിനായിരുന്നു ആൾക്കാർ വോട്ട് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്നിട്ട് ആ പൂളക്കൊമ്പിനെ ജയിപ്പിക്കും. അത് ജാമിദാണോ ഹജറാണോ ഷജറാണോ എന്നുള്ളതൊന്നുമല്ല, മനുഷ്യനാണോ എന്നുള്ളതൊന്നുമല്ല, അതിനാണെങ്കിലും ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിരുന്നതിന്. പക്ഷെ ഇന്ന് കാലം മാറി. ജനങ്ങളൊക്കെ എന്ത് ചെയ്തു? ചിന്തിക്കൽ തുടങ്ങി, ബുദ്ധി വെച്ചു തുടങ്ങി, എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണമെന്ന് ബുദ്ധി വെച്ച് തുടങ്ങി. അപ്പൊ നമ്മൾ ബുദ്ധിക്ക് കളിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ജനങ്ങൾ നല്ലോണം ഇനി വരും കാലങ്ങളിലുള്ള ഇലക്ഷനുകളിലൊക്കെ ചിന്തിക്കും. അപ്പൊ ആയതുകൊണ്ട് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അനാവശ്യങ്ങളൊക്കെ ആളുകളെ വിളിക്കുക. അതുപോലെ ഇനി നാളെ മറ്റന്നാൾ ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ കത്തിക്കാൻ പോകുന്ന സാദാത്യങ്ങളോ ആലിമീങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നേതൃത്വം നേതാക്കന്മാർ അണികളോട് ജയിക്കുന്നതിന്റെ മുമ്പ് തന്നെ, ഇലക്ഷന്റെ ആ റിസൾട്ട് അറിയുന്നതിന്റെ മുമ്പ് തന്നെ ഒരു പ്രഖ്യാപനം നേതാക്കന്മാരെ അറിയിക്കുന്നത് നല്ലതാണ്. എന്ത്? മക്കളെ, ഇങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളെ നേതാക്കന്മാരാണെങ്കിലും മറ്റുള്ളവരെ നേതാക്കന്മാരാണെങ്കിലും കോലം കത്തിക്കലോ മറ്റൊന്നും വേണ്ട. മുദ്രാവാക്യം നമ്മളെ ജയിച്ച അഭിവാദ്യങ്ങൾ വിളിക്കുക, വോട്ട് ചെയ്ത ആളുകൾക്ക് അഭിനന്ദനങ്ങളും പറയാം എന്നല്ലാതെ അനാവശ്യങ്ങൾ വിളിക്കരുതേ എന്നൊന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത ഇലക്ഷനുകളിൽ സ്വന്തം നേതാവിന്റെ കോലം അണികൾ തന്നെ കത്തിക്കും ചിലപ്പോൾ. അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു സമുദായ പാർട്ടിയിൽ മാത്രമേ കാണുന്നുള്ളൂ, മറ്റുള്ളതിലൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. മറ്റുള്ള പാർട്ടികളിലൊന്നും അങ്ങനെ കാണുന്നില്ല. അപ്പൊ അതൊന്ന് വളരെ ക്ലിയർ ആക്കുന്നത് നല്ലതാണ്.